യുഡിഎഫ് വണ്ടൻമേട് പഞ്ചായത്ത് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പുറ്റടിയിൽ തുറന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഉദ്ഘാടനം നിർവഹിച്ചു.
വണ്ടൻമേട് പഞ്ചായത്തിലെ യുഡിഎഫിന്റെ പ്രചരണ പ്രവർത്തനങ്ങൾ ഏകോപിപ്പിക്കുന്നതിന്റെ ഭാഗമായാണ് തെരഞ്ഞെടുപ്പ് കമ്മിറ്റി ഓഫീസ് പുറ്റടിയിൽ തുറന്നത്. ഓഫീസിന്റെ ഉദ്ഘാടനം ഡീൻ കുര്യാക്കോസ് എംപി നിർവഹിച്ചു. ഭരണവർഗം അഴിമതിയിലൂടെ തടിച്ചു കൊഴുക്കുന്ന സാഹചര്യമാണ് നിലവിൽ കേരളത്തിലേതെന്ന് എംപി പറഞ്ഞു.
ഈ നാട് എത്രത്തോളം പ്രശ്നകലുഷിതമായി എന്നുള്ളതാണ് നമ്മുടെ വിഷയം. സാധാരണക്കാർക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. തൊഴിലാളികൾക്ക് ജീവിക്കാൻ വയ്യാത്ത അവസ്ഥയാണ്. കർഷകരെ സംബന്ധിച്ചിടത്തോളം അവർ അനുഭവിക്കുന്ന പ്രയാസങ്ങൾ, അവർ ഉൽപ്പാദിപ്പിക്കുന്ന ഉൽപ്പന്നങ്ങൾക്ക് വില ലഭിക്കുന്നില്ല. ജീവിതത്തിന്റെ രണ്ടറ്റവും കൂട്ടിമുട്ടിക്കാൻ ബുദ്ധിമുട്ടുന്ന എല്ലാ വിഭാഗം ആളുകളും ഒരു സർക്കാരിന്റെ സാന്നിധ്യം ഇവിടെ ഉണ്ടായിട്ടില്ല എന്ന് ഉറച്ചു പറയുന്ന ഒരു കാലഘട്ടമാണ്. യഥാർത്ഥത്തിൽ നമ്മുടെ ജീവിത ചിലവ് വളരെയധികമായി വർദ്ധിച്ചു. എന്നാൽ വരുമാനം തുലവും തുച്ഛമായിരിക്കുന്ന ഒരു കാലഘട്ടത്തിലൂടെ കടന്നു പോവുകയാണ്. ഭരണവർഗം അഴിമതിയിലൂടെ തടിച്ചു കൊഴുക്കുന്ന ഒരു കാലഘട്ടമാണ്. അവസാനം വന്നെത്തി നിൽക്കുന്നത് ശബരിമല അയ്യപ്പന്റെ സന്നിധാനത്ത് പോലും വലിയ കവർച്ച നടത്തി അവിടെ അയ്യപ്പ വിഗ്രഹം പോലും തക്കം കിട്ടിയാൽ അടിച്ചു മാറ്റിക്കൊണ്ടു പോകുമെന്ന തരത്തിലേക്ക് ഇന്ന് കാര്യങ്ങൾ എത്തി നിൽക്കുന്ന പരിതസ്ഥിതിയാണ്. എത്രയോ ദയനീയമാണ്, എത്രയോ ദയനീയമാണ്.
പതിറ്റാണ്ടുകളായി സിപിഎമ്മിൽ പ്രവർത്തിച്ചു വന്നിരുന്ന മുൻ ലോക്കൽ കമ്മിറ്റി അംഗം സി സി കുര്യാക്കോസ് സിപിഎം ബന്ധം ഉപേക്ഷിച്ച് കോൺഗ്രസിൽ ചേർന്നു. ഡീൻ കുര്യാക്കോസ് എംപി ഷാൾ അണിയിച്ച് അദ്ദേഹത്തെ സ്വീകരിച്ചു. സ്ഥാനാർത്ഥികളെ കൂടാതെ നേതാക്കളായ രാജാ മാട്ടൂക്കാരൻ, ഉദയസൂര്യൻ, രാജു ബേബി, ജോബൻ പാനോസ്, കെ സി ബിജു തുടങ്ങിയവരും പരിപാടിയിൽ പങ്കെടുത്തു.